Kalki two thousand eight hundred and ninety eight A D box office collection അതിന്റെ ഒൻപതാം ദിവസവും മികച്ച കളക്ഷൻ നേടിയിരിക്കുകയാണ്. പ്രഭാസ്, ദീപിക പദുക്കോൺ, അമിതാഭ് ബച്ചൻ, കമൽഹാസൻ എന്നിങ്ങനെ വൻ താരനിര അണിനിരന്ന ചിത്രം ആഗോള ബിസിനസ്സിൽ വെള്ളിയാഴ്ച വരെ എഴുന്നൂറ്റി ഒൻപത് പോയിന്റ് മൂന്ന് കോടി ഗ്രോസ് നേടിയതായി മൂവി ബിസിനസ് ട്രാക്കർ സാക്നിൽക്ക് കണക്കുകൾ പറയുന്നു. ആഭ്യന്തര ബോക്സ് ഓഫീസിൽ ചിത്രം ഇതുവരെ അഞ്ഞൂറ്റി പതിനാല് പോയിന്റ് മൂന്ന് കോടിയും വിദേശ വിപണിയിൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടിയും ഗ്രോസ് നേടി. കൽക്കി റിലീസ് ദിനത്തിൽ ഇന്ത്യയിൽ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് മൂന്ന് കോടി നേടി. തുടർന്ന് ആദ്യ ആഴ്ച കളക്ഷൻ നാനൂറ്റി പതിനാല് പോയിന്റ് എട്ട് അഞ്ച് കോടി നേടിയിരുന്നു. ഹൈ ബജറ്റ് സയൻസ് ഫിക്ഷൻ ചിത്രം തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ആറ് ഭാഷകളിലായാണ് ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. സിനിമാ നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസ് ഔദ്യോഗികമായി പറയുന്നതനുസരിച്ച് വ്യാഴാഴ്ച ചിത്രം ലോകമെമ്പാടുമുള്ള എല്ലാ ഭാഷകളിലെയും കളക്ഷന്റെ അടിസ്ഥാനത്തിൽ എഴുന്നൂറ് കോടി രൂപ പിന്നിട്ടു. ഇത്തരത്തിലുള്ള മുന്നേറ്റത്തിൽ ചിത്രം രണ്ടാം വാരാന്ത്യത്തിൽ ആയിരം കോടി എന്ന ലക്ഷ്യം മറികടക്കും എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ.